Hema Committee Report ഭാഗികമായി പുറത്തുവരികയും നടന്മാരുടെ പേരിൽ ലൈംഗികാതിക്രമ പരാതികൾ ഉയരുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ച പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ആരോപണ വിധേയരെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ സർക്കാർ ഒന്നാം പ്രതിയാകുന്ന ദാരുണമായ കാഴ്ചയാണ് ഇപ്പോഴുള്ളതെന്ന് അദ്ദേഹം വിമർശിച്ചു. സർക്കാരിന്റെ മുഖം ഓരോ ദിവസവും കഴിയുന്തോറും വികൃതമാകുകയാണ്. യഥാർത്ഥ കുറ്റവാളികൾ ആരാണെന്ന് സർക്കാർ മറച്ചുവെക്കുന്നതിനാൽ നിരപരാധികൾ പോലും അപമാനിക്കപ്പെടുന്നു. ഇതിന് സർക്കാർ പരിഹാരം കാണണമെന്നും ഒരു കാരണവശാലും സിനിമാ കോൺക്ലേവ് നടത്താൻ അനുവദിക്കില്ലെന്നും സതീശൻ വ്യക്തമാക്കി. വിഷയത്തിൽ മുഖ്യമന്ത്രിയോട് 5 ചോദ്യങ്ങളും അദ്ദേഹം ഉന്നയിച്ചു. 1. കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടന്നെന്നും വ്യക്തമാക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തുകൊണ്ട് സർക്കാർ അന്വേഷണം നടത്താത്തത്? 2. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയുടെ 176(1) വകുപ്പും ഭാരതീയ ന്യായ സംഹിതയുടെ 199C വകുപ്പും പോക്സോ ആക്ടിലെ 21 വകുപ്പും അനുസരിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ ലൈംഗികാതിക്രമങ്ങൾ മറച്ചുവെക്കുന്നത് കുറ്റകരമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് നടപടി സ്വീകരിക്കാത്തത്? 3. Hema Committee Report വിവരാവകാശ നിയമപ്രകാരം നൽകിയപ്പോൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിലും കൂടുതൽ പേജുകളും ഖണ്ഡികകളും സർക്കാർ വെട്ടിമാറ്റി കൃത്രിമം കാട്ടിയത് ആരെ രക്ഷിക്കാനാണ്? 4. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന കൊടും ക്രൂരതകൾക്കൊപ്പം മയക്കുമരുന്നിന്റെയും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും അനിയന്ത്രിത ഉപയോഗവും അതുണ്ടാക്കുന്ന ഭീകരാവസ്ഥയും സംബന്ധിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു? 5. എന്തുകൊണ്ടാണ് സർക്കാർ സ്ത്രീവിരുദ്ധ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും ഇവയ്ക്ക് ഉത്തരവും തീരുമാനവും ഉണ്ടായാൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുമെന്നും സതീശൻ പറഞ്ഞു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന ഇരകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസ് എടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. വമ്പന്മാരെ രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. കേസിൽ ഗൗരവമുള്ള മൊഴികളുണ്ടായിട്ടും പോലീസ് കേസെടുക്കാത്ത സ്ഥിതിയാണ്. ആരോപണ വിധേയനായ ലോയേഴ്സ് കോൺഗ്രസ് നേതാവിനെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള സമയമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് പാർട്ടി നേതാക്കൾക്കെതിരായ ആരോപണങ്ങളിൽ മുൻപ് നടപടി എടുത്തിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എൽദോസ് കുന്നംപള്ളിയെ 6 മാസം പാർട്ടി ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. കോടതിയിൽ കേസിലെ മറ്റൊരു ആസ്പെക്ട് വന്നപ്പോഴാണ് തിരിച്ചെടുത്തത്. എം മുകേഷ് MLA-ക്കെതിരെ ഒന്നല്ല നിരവധി ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാജിക്കത്തിൽ മുകേഷും CPM-ഉം തീരുമാനിക്കട്ടെ. പരാതികളിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. ഒരു മേഖലയാകെ കുറ്റക്കാരാകുന്ന അവസ്ഥയുണ്ടാക്കിയത് സർക്കാരാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സിനിമാ മേഖലയിലെ ലൈംഗിക ആരോപണം സംബന്ധിച്ച് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണത്തിൽ ഹേമ കമ്മിറ്റി എന്നൊരു വാക്ക് പോലുമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഈ അന്വേഷണത്തിന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുമായി യാതൊരു ബന്ധവുമില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. സർക്കാർ നിയോഗിച്ച ഒരു കമ്മിറ്റിയുടെ മുൻപാകെ ഇരകൾ കൊടുത്ത മൊഴിയെക്കുറിച്ച് ഒരു കാരണവശാലും അന്വേഷിക്കില്ല എന്നുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ആ നിലപാട് സ്വീകാര്യമല്ലെന്ന് വി.ഡി. സതീശൻ വ്യക്തമാക്കി. അതേസമയം സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും തെറ്റുകാരാണെന്ന് കരുതാനാകില്ലെന്ന് രമേശ് ചെന്നിത്തല MLA. ചില ആളുകൾ തെറ്റുകാരാകാം, പക്ഷേ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും സംശയത്തിന്റെ നിഴലിൽ വരുന്ന അവസ്ഥ സിനിമാ മേഖലയ്ക്ക് ഗുണകരമല്ലെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ദേശീയ തലത്തിൽ ശ്രദ്ധേയമായ മലയാള സിനിമയ്ക്ക് അപമാനമാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇനിയെങ്കിലും സർക്കാർ അടിയന്തരമായി ഇടപെടണം. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.